കരവാളൂരിൽ I S ആർഒയുടെ അതിവിശാലമായ പവലിയനോട് കൂടി എക്സിബിഷൻ തയ്യാറാകുന്നു. നാളെ രാവിലെ മുതൽ കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂൾ ക്യാമ്പസിലാണ് അതിവിശാലമായ എക്സിബിഷൻ നടക്കുന്നത്. സ്കൂളിലെ നാല് മുതൽ പ്ലസ് ടു വരെ ക്ലാസ്സിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന എക്സ്പെരിമെന്റ്സ്, വർക്കിംഗ് മോഡലുകൾ, റിസർച്ച് പ്രോജക്റ്റുകൾ, സ്റ്റിൽ മോഡലുകൾ തുടങ്ങി ആയിരത്തിലധികം പ്രദർശന വസ്തുക്കൾ മേളയിലുണ്ടാകുമെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ജേക്കബ് ജോർജ് അറിയിച്ചു. കൂടംകുളം Nuclear Power Plant Scientific Officer A B Satheesh Kumar രാവിലെ ഒൻപത് മുപ്പതിന് ശാസ്ത്രമേള ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കുട്ടികളുമായി ശാസ്ത്ര വിഷയത്തിൽ സംവാദവും നടത്തും. മൈക്ക് സ്പാർക്ക് എന്ന് നാമകരണം ചെയ്ത ശാസ്ത്ര പ്രദർശനമേള വൈകിട്ട് നാല് മണിക്ക് സമാപിക്കും. വിജയികളാകുന്ന കുട്ടികൾക്ക് ട്രോഫികളും സമ്മാനങ്ങളും നാലു മണിക്ക് ചേരുന്ന സമ്മേളനത്തിൽ വിതരണം ചെയ്യും. News desk, Mudra Vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.